Welcome to RK's Stories.
Rudra, ഒരു പുനർജന്മ പ്രണയകഥ, ഭാഗം 4. രചനയും അവതരണവും Raghudas Kattungal. റെയിൽവേ സ്റ്റേഷന്റെ എൻട്രൻസിൽ തന്നെ നിഖിൽ അവരെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. കണ്ട ഉടനെ അവൻ അടുത്തേക്ക് വന്ന് ആദിയെ ഹഗ് ചെയ്തു. അളിയ, എന്തുണ്ടടാ വിശേഷം? എത്ര നാളായി കണ്ടിട്ട്. നിന്റെ ആ പടം പിടുത്തമൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ അല്ലേ? പിന്നില്ലാതെ, ഞാൻ അതിന്റെ ഒരു ട്രെയിനിങ്ങിന് വേണ്ടി പോകുന്ന വഴിയാടാ. ഞാൻ പറഞ്ഞിരുന്നില്ല നിന്നോട്? Yes yes, I remember. Hello Achu. Hi നിഖിലേട്ടാ. അവൾ അവനെ തിരിച്ച് വിഷ് ചെയ്തു. ഇതാണോ നീ പറഞ്ഞ ഭദ്ര? അവൻ ഭദ്രയെ ഒന്ന് നോക്കിയിട്ട് ചോദിച്ചു. Yes. Hi Bhadra, nice meeting you. ആദിയുടെ നേരെ നോക്കി സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുന്ന ഭദ്രയെ കണ്ട് നിഖിൽ ചിരിച്ചും കൊണ്ട് അവളുടെ മുഖത്തിന് മുന്നിൽ ഒന്ന് കൈഞ്ഞൊടിച്ചു. ഹലോ ഭദ്ര, തന്നോടാ ഞാൻ പറഞ്ഞേ. നിഖിലേട്ടോ, അവൾ അതൊന്നും കേൾക്കില്ല. അവളുടെ റഡാർ എപ്പോഴും ഏട്ടന്റെ നേരെ ഫോക്കസ്ഡ് ആയിരിക്കും. അച്ചു അവളെ ഒന്ന് താങ്ങി. ഡി പോത്തെ, നിന്നോടാ അവൻ സംസാരിക്കുന്നേ. ഭദ്രയെ തോളിൽ പിടിച്ച് കുലുക്കി വിളിച്ചുകൊണ്ട് ആദി പറഞ്ഞു. എന്താ? സ്വപ്നത്തിൽ നിന്നും ഞെട്ടി എഴുന്നേറ്റതുപോലെ അവൾ ചോദിച്ചു. കുന്തം, വാ പോകാം. ശരി വാ. അവരെയും വിളിച്ചുകൊണ്ട് നിഖിൽ അവന്റെ കാറിനടുത്തേക്ക് നടന്നു. കുറച്ചു നേരത്തെ യാത്ര കൊണ്ട് കാർ ഒരു ഇരുനില കെട്ടിടത്തിന്റെ മുന്നിൽ വന്ന് നിന്നു. നല്ലൊരു ഹൗസിംഗ് കോളനി. ഇരുവശത്തും വീടുകൾ നിരന്നു നിൽക്കുന്ന മനോഹരമായൊരു സ്ഥലം. നടപ്പാതയുടെ ഇരുവശത്തും അങ്ങിങ്ങായി ഗുൽമോഹർ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. മുകളിലാ ഇവർക്കുള്ള മുറികള്. കാറിൽ നിന്നും ഇറങ്ങി വീടിന് നേർക്ക് നോക്കിക്കൊണ്ട് നിഖിൽ പറഞ്ഞു. താഴെ താമസിക്കുന്നത് എന്റെ ഓഫീസിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു മലയാളി ഫാമിലിയാ. നല്ല ആൾക്കാരാ, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഗേറ്റ് തുറക്കുന്നതിനിടയിൽ നിഖിൽ അതും കൂടി പറഞ്ഞു. പേടിക്കേണ്ടെന്ന് നീ അവരോട് പറയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അകത്തേക്ക് നടക്കുന്നതിനിടയിൽ ആദ്യം പറഞ്ഞത് കേട്ട് രണ്ടും കൂടി അവനെ തിന്നാനെന്നതുപോലെ നോക്കുന്നുണ്ടായിരുന്നു. സിറ്റ് ഔട്ടിലേക്ക് കയറി കോളിംഗ് ബെല്ലടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ വാതിൽ തുറന്ന് കൊള്ളാവുന്നൊരു ചേച്ചി പുറത്തേക്ക് വന്നു. ആ നിഖിൽ, അകത്തേക്ക് വായോ. ഇവരാണോ മുകളിൽ താമസിക്കാൻ വന്നിരിക്കുന്നത്? നിഖിലിന് പുറകിൽ നിന്നിരുന്ന ആവണിയെയും ഭദ്രയെയും നോക്കി ആ ചേച്ചി ചോദിച്ചു. അതെ ചേച്ചി, ചേട്ടനെന്തേ? അകത്തേക്ക് കയറുന്നതിനിടയിൽ അവൻ മറുപടി കൊടുത്തു. അവന് പുറകെ ബാക്കിയുള്ളവരും അകത്തേക്ക് കയറി. പുള്ളിക്കാരൻ കുളിക്കുക, ഇപ്പൊ വരും, നിങ്ങളിരിക്കേ. ചേച്ചി, ഇത് ആവണി, ഇത് ഇവളുടെ ബ്രദറാ, പേര് ആദിത്ത്. പിന്നെ ഇത് ഭദ്ര, ഇവരുടെ കസിനാ. ഇത് പ്രിയ ചേച്ചി, പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ് ജെയ്സൺ. രണ്ടുപേരും എന്റെ ഓഫീസിൽ തന്നെയാ വർക്ക് ചെയ്യുന്നത്. നിഖിൽ അവരെ പരസ്പരം പരിചയപ്പെടുത്തി. അപ്പോഴേക്കും ജെയ്സൺ ചേട്ടൻ ഹാളിലേക്ക് വരുന്നത് കണ്ട് അവരെഴുന്നേറ്റ് നിന്നു. ഇരിക്കിരിക്കി, ഇവരാ മുകളിൽ താമസിക്കാൻ വരുമെന്ന് പറഞ്ഞിരുന്ന കുട്ടികളല്ലേ? അതെ ചേട്ടാ, നിഖിലാണ് മറുപടി പറഞ്ഞത്. നിങ്ങൾക്ക് എന്നാ ക്ലാസ് തുടങ്ങുന്നത്? തിങ്കളാഴ്ച തന്നെ തുടങ്ങുമെന്നാ പറഞ്ഞിരിക്കുന്നേ.
ഓക്കെ ഓക്കെ, ഇവിടെ നിന്ന് നടന്നു പോകുന്ന ദൂരമേ ഉള്ളൂ. ഇത് ബ്രദറാണോ? ആദിയെ നോക്കി പുള്ളി ചോദിച്ചു. അതെ, ആദി മറുപടി കൊടുത്തു. എന്തു ചെയ്യുന്നു? എക്കാലവും അവനെ പേടിപ്പെടുത്തുന്ന അതേ ചോദ്യം. അത് പിന്നെ ഞാൻ ഈ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയുടെ ഒരു ട്രെയിനിങ് ഉണ്ടേ, അതിനുവേണ്ടി പോകും വഴിയാ. അപ്പോ ഇവരെ ഇവിടെ ആക്കിയിട്ട് പോകാന്ന് വിചാരിച്ചു. കൂൾ, എന്നാ പിന്നെ പ്രിയ ഇവരെ കൊണ്ടുപോയിട്ടെ മുകളിലെ റൂമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേക്കൂ. ശരി, നമുക്കെന്നാ മുകളിലേക്ക് പോയാലോ? പ്രിയ ചേച്ചി അവരോട് ചോദിച്ചു. ഞങ്ങളും കൂടെ മുകളിലേക്ക് പോകുന്നോണ്ട് കുഴപ്പമുണ്ടോ? ആദ്യം ചോദിച്ചു. നോ പ്രോബ്ലം, മുകളിലിപ്പോ വേറെ ആരുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. എപ്പോഴാ ആദ്യത്തിന്റെ ട്രെയിൻ? അത് രാത്രിയാ ചേട്ടാ. എങ്കിൽ പിന്നെ തൽക്കാലം മുകളിൽ തന്നെ നിൽക്ക്, രാത്രി ഇവിടെ ഒന്നും പോയാൽ മതിയല്ലോ. അങ്ങനെ തന്നെ അത് മതിയടാ ആദി, രാത്രി ഞാൻ വണ്ടിയായിട്ട് വരാം, നിഖില് പറഞ്ഞു. ഫുഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ വെച്ച് കഴിക്കാൻ കേട്ടോ, മുകളിൽ അതിനുള്ള സൗകര്യം എല്ലാം ഉണ്ട്. എന്നാ പിന്നെ നിങ്ങൾ മുകളിലേക്ക് ചെല്ലേ, ഞാൻ ഒന്ന് റെഡി ആകട്ടെ, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് പുറത്തു പോകേണ്ട ആവശ്യമുണ്ടേ. ജെയ്സൺ ചേട്ടൻ എഴുന്നേറ്റപ്പോ അവർ പ്രിയ ചേച്ചിയുടെ കൂടെ മുകളിലേക്ക് കയറി. 3 ബെഡ്റൂമും ഹാളും കിച്ചണും ഒക്കെ ആയിട്ട് നല്ല സൗകര്യമുള്ളൊരു വീട്. ആ സൗകര്യം വെച്ച് നോക്കുമ്പോ പറഞ്ഞിരിക്കുന്ന വാടക വളരെ കുറവായിട്ടാണ് ആദിക്ക് തോന്നിയത്. എന്തായാലും നിഖിൽ ഇവിടെ ഉണ്ടായിരുന്നത് നന്നായി. അതുകൊണ്ട് ഇതുപോലൊരു സ്ഥലം ഇവർക്ക് താമസിക്കാൻ കിട്ടി. ആലോചിച്ചും കൊണ്ട് നിൽക്കുന്നതിനിടയിൽ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാണ് അവൻ എടുത്തു നോക്കിയത്. അമ്മ. എന്റെ ദൈവമേ, ട്രെയിൻ ഇറങ്ങിയ ഉടനെ വിളിക്കണമെന്ന് പറഞ്ഞതാ, മറന്നുപോയി. അവൻ കോൾ കണക്ട് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ അമ്മ. നിങ്ങൾ എവിടെ എത്തിയോടാ? എത്തി, ദാ ഇപ്പൊ അവരുടെ വീട്ടിലേക്ക് എത്തി, അത് നോക്കുക. എങ്ങനെയുണ്ട് വീടും പരിസരമൊക്കെ? നല്ല സ്ഥലമാണമ്മ, ഇവിടെ നിന്ന് ഇപ്പൊ കോളേജിലേക്ക് നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ. ആ, അതേതായാലും നന്നായി. നീ എന്തായാലും അവിടെ നിന്ന് അവരെയും കൂട്ടി ആ കോളേജ് വരെയൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വാ കേട്ടോ. Okay done. നീ ആ ഫോൺ അവൾക്കൊന്ന് കൊടുത്തേ. അമ്മ പറഞ്ഞത് കേട്ട് ആദ്യ ഫോൺ അച്ചുവിന് കൊടുത്തു. അവൾ അതുമായി അമ്മയോട് സംസാരിച്ചും കൊണ്ട് വരാന്തയിലേക്ക് നടന്നു. ഭദ്രയും ഫോൺ എടുത്ത് അവളുടെ വീട്ടിലേക്ക് ബാംഗ്ലൂർ എത്തിയ കാര്യം വിളിച്ചു പറഞ്ഞു. ലഗേജ് എല്ലാം റൂമിൽ വെച്ച് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം അവർ ഭക്ഷണം കഴിക്കാനും കോളേജ് വരെ ഒന്ന് പോയി കാണാനും വേണ്ടി പുറത്തേക്കിറങ്ങി. ആ വീട്ടിൽ നിന്നും 4 മിനിറ്റ് നടക്കാനുള്ള ദൂരം മാത്രമേ ആ കോളേജിലേക്കുണ്ടായിരുന്നുള്ളൂ. അതിനടുത്ത് തന്നെ കൊള്ളാവുന്ന റെസ്റ്റോറന്റുകളും ഉണ്ടായിരുന്നു. സെക്യൂരിറ്റിയോട് പെർമിഷൻ വാങ്ങി അവർ കോളേജിനകത്തേക്ക് കയറി ഡിപ്പാർട്ട്മെന്റുകളെല്ലാം ഒന്ന് കണ്ടതിന് ശേഷം പുറത്ത് റെസ്റ്റോറന്റിൽ നിന്ന് ഭക്ഷണവും കഴിച്ചിട്ട് തിരികെ വീട്ടിലേക്ക് പോന്നു. രാത്രി അവനെ പിക്ക് ചെയ്യാൻ നിഖിൽ കാറുമായി എത്തി. അവന്റെ കൂടെ സ്റ്റേഷനിലെത്തിയ ആദി അവനോട് യാത്ര പറഞ്ഞതിന് ശേഷം അവിടെ നിന്നുമുള്ള ട്രെയിൻ കയറി അടുത്ത യാത്രയ്ക്കായി ഉത്തരാഖണ്ഡിലേക്ക്.
പകൽ സമയത്ത് പോലും വെളിച്ചത്തിന്റെ രശ്മികൾ കടന്നു വരാത്ത ഇരുൾ മൂടി കിടക്കുന്ന ഒരു വനത്തിന്റെ ഉൾഭാഗം. ചീവീടുകളുടെ ഇടതടവില്ലാത്ത ശബ്ദം ആ കാടിനകത്തെ നിശബ്ദതയ്ക്ക് ഭംഗം വരുത്തിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് ആ വനത്തിന്റെ പല ഭാഗത്തു നിന്നും ചെന്നായികൾ ഒരുമിച്ച് ഓരിയിടുന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങിയത്. ആ ശബ്ദങ്ങൾക്കെല്ലാം മുകളിലായി വല്ലാത്തൊരു മുരൾച്ച എവിടെയോ നിന്നും മുഴങ്ങി കേൾക്കാനും തുടങ്ങി. ഇടതൂർന്നു വളർന്നു നിൽക്കുന്ന ആ മരങ്ങൾക്കിടയിലെ ഇരുട്ടിൽ നിന്നും ഭീമാകാരമായൊരു ചെന്നായുടെ രൂപം മുരണ്ടും കൊണ്ട് പതുക്കെ പുറത്തേക്ക് വന്നു. ആ മൃഗത്തിന്റെ മുഖത്തിന്റെ ഭാഗത്ത് ചെന്നായുടേതിനു പകരം ഒരു മനുഷ്യന്റെ തലയോടാണ് അതിലുണ്ടായിരുന്നത്. കൈകാലുകളിൽ കത്തികൾ പോലെ വളഞ്ഞു നിൽക്കുന്ന കൂർത്ത നഖങ്ങൾ, തലയ്ക്കു പുറകിൽ സിംഹത്തിൻ്റെതുപോലെ വളർന്നു നിൽക്കുന്ന ജട. ആ മൃഗത്തിന്റെ ഭയാനകമായ രൂപത്തിനു ചുറ്റും നീല നിറത്തിലുള്ള പ്രകാശരശ്മികൾ ഓടി നടക്കുന്നു. തല താഴ്ത്തി മണം പിടിച്ചുകൊണ്ട് ഭീതിജനകമായ ഒരു മുരൾച്ചയോടെ മുന്നോട്ട് വന്ന ആ മൃഗം അവിടെയുള്ള ചെറിയൊരു ഗുഹയ്ക്ക് മുന്നിൽ വളർന്നു പന്തലിച്ചു നിൽക്കുന്ന ഒരു മരത്തിന്റെ മുന്നിലേക്കെത്തി. ആ വൃക്ഷത്തെ വണങ്ങുന്നത് പോലെ ആ മൃഗം അതിനു മുന്നിൽ മുൻപിലേക്ക് കാലുകൾ മടക്കിയിരുന്നു. വീതിയേറിയ മരത്തിന്റെ തടിയിൽ നിന്നും കറുത്ത പുകച്ചുരുളുകൾ പുറത്തേക്ക് വരാൻ തുടങ്ങി. അവിടമാകെ നിറയുന്ന ആ പുകച്ചുരുളുകൾക്കൊപ്പം ആ മരത്തിൽ നിന്നും ഭയാനകമായൊരു രൂപം പുറത്തേക്ക് വന്നു. ശരീരമാസകലം മൂടിപ്പുതച്ച ആ രൂപത്തിന്റെ പല ഭാഗത്തും ഒരു വൃക്ഷത്തിൽ നിന്നും എന്നതുപോലെ ശിഖരങ്ങൾ പുറത്തേക്ക് നിൽക്കുന്നുണ്ടായിരുന്നു. പുതച്ചിരിക്കുന്ന പുതപ്പിന് വെളിയിൽ കാണുന്ന കൈകളിൽ നീണ്ടു കൂർത്ത വജ്രം പോലെ കാഠിന്യമേറിയ നഖങ്ങൾ. തല വഴി പുതപ്പ് കൊണ്ട് മൂടിയ ആ രൂപത്തിന്റെ മുഖം മരത്തിന്റെ പുറന്തോല് പോലെയായിരുന്നു. മൂക്കും വായയുമില്ലാതെ കണ്ണുകളുടെ ഭാഗത്ത് രണ്ട് ഇരുണ്ട കുഴികൾ മാത്രമായി നിന്ന ആ ഭീകര രൂപത്തിന്റെ കയ്യിലേക്ക് എവിടെയോ നിന്നോ ഒരു കറുത്ത കാക്ക പറന്നു വന്നിരുന്നു. ആ രൂപം ക്രമേണ ഒരു മനുഷ്യരൂപത്തിലേക്ക് മാറി. അയാളുടെ കയ്യിൽ അറ്റത്ത് തലയോട്ടി പിടിപ്പിച്ച് ഒരു മാന്ത്രിക ദണ്ഡുമുണ്ടായിരുന്നു. ആ രൂപത്തിനു മുന്നിൽ ഇരിക്കുകയായിരുന്ന ചെന്നായയും അതിന്റെ രൂപത്തിൽ നിന്നും മനുഷ്യ സമാനമായ ഒരു രാക്ഷസ രൂപത്തിലേക്ക് മാറി.
കൗശല്യ മഹാപ്രഭു, അവിടത്തേക്ക് ഈ വജ്രപാദന്റെ വണക്കം.
മുഴക്കമുള്ള ശബ്ദത്തിൽ ആ രാക്ഷസ രൂപം തന്റെ മുന്നിൽ നിൽക്കുന്ന മരരൂപത്തിന് നേർക്ക് താണു വണങ്ങിക്കൊണ്ട് പറഞ്ഞു.
വജ്രപാദ, അവൻ എത്താറായി അല്ലേ?
കയ്യിലിരുന്ന കാക്കയെ ഒന്ന് തടവിയിട്ട് കൗശല്യൻ ചോദിച്ചു.
അതേ പ്രഭു, മാനവേദൻ മാത്രമല്ല, കുമാരി രത്നപ്രഭയും. നാം അറിയുന്നു, ഇനിയൊരവസരം കിട്ടിയെന്ന് വരില്ല. കുമാരിയുടെ ബലി ഈ പ്രാവശ്യം നടന്നേ പറ്റൂ. അതിനൊരു തടസ്സം വരാതെ നോക്കേണ്ടത് നീയാണ്. വീരഭദ്രൻ അവന്റെ സഹായത്തിന് വേണ്ടി മുന്നേ തന്നെ തിരിച്ചിട്ടുണ്ട്. പ്രഭു, വീരഭദ്രൻ അവന്റെ സഹായത്തിനെത്താതിരിക്കാൻ ഞാൻ ശ്രമിക്കാം. വേണ്ട, അതിന് സമയമായിട്ടില്ല. വീരഭദ്രനെ കീഴ്പ്പെടുത്താൻ നിനക്കിപ്പോൾ സാധിക്കുകയില്ല. ഏതാനും ചില പൂജകൾ കൂടെ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞ് നീ മാത്രമല്ല, നമ്മുടെ സൈന്യവും അവസാനത്തെ ആ യുദ്ധത്തിന് തയ്യാറാകും. അതുവരെ കാത്തിരിക്കുക. പക്ഷേ പ്രഭു, ആ പരമഹംസ ഗുരുക്കൾ
കൗശില്യൻ ഉറക്കെ അട്ടഹസിച്ചു.
അവനൊരിക്കലും ഇനി നമ്മുടെ നേരെ വരില്ല. അന്ന് നാം മരണപ്പെട്ടു എന്ന് വിചാരിച്ചവൻ ഇനി ഒരിക്കലും ഈ ലോകത്തിനു മുന്നിൽ പ്രത്യക്ഷപ്പെടില്ലെന്ന് സത്യം ചെയ്തതിനു ശേഷമാണ് സിദ്ധാശ്രമത്തിലേക്ക് പുറപ്പെട്ടത്. പക്ഷേ പ്രഭു, ആ ആയുധം ഭഗവാൻ ശ്രീപരമേശ്വരിൽ നിന്നും കുമാരിയുടെ പ്രാപിതമഹാൻ തപസ് ചെയ്ത് നേടിയതെന്ന് പറയപ്പെടുന്ന ആയുധം മാനവേദന്റെ കയ്യിൽ കിട്ടിയാൽ പിന്നെ അവന് ജയിക്കാൻ സാധിക്കുമോ? നിന്റെ സംശയം ശരിയാണ് വജ്രപാദ. അന്ന് കൊട്ടാരത്തിലെ അവസാന സന്തതിയായി ഒരു പുരുഷ പ്രജയില്ലാതെ വന്നപ്പോ കുമാരിയുടെ പിതാവ് രാജരക്ഷയ്ക്കായി അവൻ അനുഗ്രഹിച്ച് നൽകിയതാണ് ആ ആയുധം. ഇന്ന് ആ ആയുധമേന്താൻ ഈ ഭൂമിയിൽ അവന്റെ പുനർജന്മവും മഹാദേവന്റെ അംശാവതാരവുമായ ഈ യുവാവ് മാത്രമേ ഉള്ളൂ. ആ ആയുധം അവന്റെ കയ്യിൽ കിട്ടിയെങ്കിൽ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നാം ആഗ്രഹിച്ചതുപോലെ നടക്കുകയുള്ളൂ. എങ്കിലേ കുമാരി നമ്മെ വധിക്കുവാൻ വേണ്ടി എത്തുകയുമുള്ളൂ. അങ്ങനെ എത്തുന്ന കുമാരിയെ ബലി നൽകാൻ കഴിഞ്ഞാൽ പിന്നെ ഈ ഈരേഴു 14 ലോകത്തിലും <laughs> നമ്മെ തടയാൻ ആരുമുണ്ടാകില്ല. അതുകൊണ്ട് ആയുധം അവൻ കണ്ടെത്തട്ടെ. വിധി താമസിയാതെ അവനെ അതിനടുത്ത് എത്തിക്കും. വീരഭദ്രൻ അവനെ അതിന് സഹായിക്കുകയും ചെയ്യും. പക്ഷെ ഇന്ദ്രനീലവളയും മോതിരവും അവന്റെ കയ്യിലെത്താതെ നോക്കണം. അതുകൂടി കിട്ടിയാൽ അവൻ അക്ഷരാർത്ഥത്തിൽ അജയ്യൻ തന്നെയാകും. അതുകൊണ്ട് അതിരിക്കുന്ന ഇടം അറിയാനായി അവരെ പിന്തുടരേണ്ടിയിരിക്കുന്നു. കാകരൂപ, നീ വീരഭദ്രന്റെ കണ്ണിൽപ്പെടാതെ അവരെ പിന്തുടരണം. അവർ പോകുന്ന ഇടങ്ങളും സ്ഥലങ്ങളും എന്നെ അറിയിക്കുക. ഒരു കാരണവശാലും നീ അവരുടെ മുന്നിൽ ചെല്ലരുത്.
കൗശില്യൻ തന്റെ കയ്യിലിരുന്ന കാക്കയോട് പറഞ്ഞതും അത് ചിറകടിച്ച് മുകളിലേക്കുയർന്ന് അപ്രത്യക്ഷമായി.
നമ്മുടെ മൂർത്തിയുടെ ശക്തി നമ്മിലേക്ക് ആവാഹിക്കാനുള്ള കർമ്മങ്ങൾ നാം ഇന്ന് തുടങ്ങുകയാണ്. നീ ഇവിടെ തന്നെ നിന്റെ കാവൽ തുടരുക.
അതും പറഞ്ഞ് കൗശില്യൻ പഴയതുപോലെ പുകച്ചുരുളുകളായി ആ മരത്തടിക്കുള്ളിലേക്ക് അപ്രത്യക്ഷനായി. വജ്രപാദൻ തന്റെ ഗുരുവിന്റെ ആജ്ഞപ്രകാരം തിരികെ ആ ചെന്നായുടെ രൂപം പൂണ്ട് മുരണ്ടുകൊണ്ട് ആ വനത്തിന്റെ നിഗൂഢതയിലേക്ക് നടന്നകന്നു.
ആദി കയറിയ ട്രെയിൻ പിറ്റേ ദിവസം ഉച്ചയോടുകൂടിയാണ് ഡൽഹിയിലേക്ക് എത്തിച്ചേർന്നത്. അവിടെ ഇറങ്ങി സ്റ്റേഷനിൽ നിന്ന് തന്നെ ഫ്രഷ് ആയതിനു ശേഷം അവൻ അവിടെ നിന്നും രാംനഗറിലേക്കുള്ള ട്രെയിൻ പിടിച്ചു. അന്ന് രാത്രി 8 മണിയോടുകൂടി അവൻ രാംനഗറിൽ എത്തിച്ചേർന്നു. രാംനഗർ റെയിൽവേ സ്റ്റേഷനടുത്ത് തന്നെയുള്ള ഹോട്ടൽ കോർബറ്റ് കിങ്ഡത്തിലാണ് അവൻ റൂം ബുക്ക് ചെയ്തിരുന്നത്. ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവൻ ഫോൺ എടുത്ത് ജയന്ത് ശർമ്മയുടെ നമ്പർ ഡയൽ ചെയ്തു. Hello sir, this is Adit. Yeah Adit, hope you have reached the hotel. Yes sir, I have just checked in to room number 393. Oh cool, I am in 310 and our Senthil also reached here. So we will meet at 9 PM for dinner. Sure sir. And Adit, you can call me Jan. Cool. അങ്ങേ തലയ്ക്കൽ ഫോൺ കട്ടായപ്പോ അവൻ ഫോൺ മേശപ്പുറത്തേക്ക് വെച്ചു. കൃത്യം 9 മണിക്ക് തന്നെ ആദിത്യ റെസ്റ്റോറന്റിലേക്ക് ചെന്നു. അവിടെ ജയന്തും സെന്തിലും അവനെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. പരസ്പരം പരിചയപ്പെട്ടതിന് ശേഷം അവർ ഭക്ഷണമെടുത്ത് ഒരു ടേബിളിലിരുന്ന് കഴിക്കാൻ തുടങ്ങി. 2 നിമിഷത്തെ സംസാരം കൊണ്ട് തന്നെ സെന്തിൽ തനിക്ക് പറ്റിയൊരു കക്ഷി തന്നെയാണെന്ന് ആദിക്ക് മനസ്സിലായി. ചെറുപ്പം തൊട്ടേ ഫോട്ടോഗ്രാഫി ഒരു ഭ്രാന്തായി കൊണ്ടു നടക്കുന്നവൻ, ഹാഫ് മലയാളി. അതുകൊണ്ട് തന്നെ നന്നായി മലയാളം സംസാരിക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നാളെ കാലത്ത് തന്നെ ജിം കോർബറ്റ് നാഷണൽ പാർക്കിലേക്ക് പോകാമെന്ന് ജയന്ത് പറഞ്ഞു. അവിടെ സോനാനഡി സോൺ ഫോറസ്റ്റ് ലോഡ്ജായ ഡിക്കാലയിലാണ് താമസം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കാലത്തെ അവിടെ എത്തിയതിനു ശേഷം ട്രെയിനിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കാമെന്ന് പുള്ളി പറഞ്ഞു. ഭക്ഷണത്തിന് ശേഷം നാളെ കാണാമെന്നും പറഞ്ഞ് അവർ പിരിയുകയും ചെയ്തു. ആദി തന്റെ റൂമിലെത്തി അല്പനേരം കഴിഞ്ഞപ്പോഴേക്കും കതകിലാരോ മുട്ടുന്നത് കേട്ട് ചെന്ന് തുറന്നു നോക്കിയപ്പോ കയ്യിലൊരു കുപ്പിയും ചിപ്സും ഒക്കെയായി സെന്തില്. ഹലോ, അതെ, താനെങ്ങനെ അടിക്കുമോ? വാതിൽ തുറന്ന ഉടനെ അവന്റെ ചോദ്യമാണ്. പിന്നെന്താ, എന്തായാലും സെന്തിൽ അകത്തേക്ക് വാ. ആദ്യം അവൻ അകത്തേക്ക് ക്ഷണിച്ചു. അകത്തേക്ക് കയറിയ ഉടനെ സെന്തിൽ ആ കുപ്പി പൊട്ടിക്കുകയും ചെയ്തു. മച്ചാനെ ഒരു പത്ത് പറ്റി ഈ സാധനം കാടിന്റെ അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ലെന്നേ, അതുകൊണ്ട് ഇത് ഇന്ന് തന്നെ എങ്ങനെയും അടിച്ചു തീർക്കണം. ഒരു വാശി പോലെ അവൻ ആ മദ്യം ഗ്ലാസുകളിലേക്ക് ഒഴിച്ചു. മച്ചാനെ, ഇതിപ്പോ എങ്ങനെയാണ് ഈ ട്രെയിനിങ്, പ്രശ്നമാകുമോ? മടമടാന്ന് 2 റൗണ്ട് അടി കഴിഞ്ഞതും സെന്തിൽ ചോദിച്ചു. എന്തേ, നിനക്ക് പേടിയുണ്ടോ? തന്റെ ഗ്ലാസ് കയ്യിലേക്ക് എടുത്തിട്ട് ആദി ചോദിച്ചു. പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാതില്ല. പണ്ടൊരു പട്ടിയുടെ ഫോട്ടോ എടുക്കാൻ നോക്കിയപ്പോ അതെന്നെ ഒന്ന് സ്നേഹിച്ചതാന്നേ. പേയിളകാതിരിക്കാൻ അന്ന് ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വന്നു. ഇനി കാട്ടിൽ പോയി പുലി എങ്ങാനും കടിച്ചാല് അതുപോലെ ഇഞ്ചക്ഷൻ എടുക്കുന്ന കാര്യം ഓർക്കാൻ വയ്യണ്ണ. അതും പറഞ്ഞുകൊണ്ട് അവൻ അടുത്ത ക്ലാസ്സും കാലിയാക്കി. ആ, അതോർത്ത് നീ പേടിക്കണ്ട. പുലി കടിച്ചാലേ പിന്നെ നിനക്ക് ഇഞ്ചക്ഷൻ എടുക്കേണ്ട ആവശ്യമൊന്നും വരത്തേയില്ല. എങ്കിൽ കുഴപ്പമില്ല. ആദ്യം പറഞ്ഞതിന്റെ അർത്ഥം ശരിക്കങ്ങ് മനസ്സിലാകാതെ സെന്തിൽ തലകുലുക്കി. അല്ല സെന്തിലേ, നിന്റെ വീട്ടിലെ എല്ലാവരും ഇതുപോലെ തന്നെയാണോ? ആദി ചിരിച്ചും കൊണ്ട് ചോദിച്ചു.
എന്നെ പോലെ സുന്ദരന്മാരാണെന്നാണോ? ആ, ഭംഗിയുള്ള ചക്കയിൽ ചുളയുണ്ടാകില്ലെന്നാണല്ലോ. അത് ശരിയാ മച്ചാണേ, അവൻ സ്വയം ഒന്ന് പുകഴ്ത്തി. ഈടാ സെന്തിലേ, പുള്ളി നമ്മളെ ആദ്യം തന്നെ പുലിയുടെയും കടുവയുടെയും ഒന്നും ഫോട്ടോ എടുക്കാനൊന്നും കൊണ്ടുപോകത്തില്ല. വല്ല കുരങ്ങന്റെയോ കുറുക്കന്റെയോ ഒക്കെ ഫോട്ടോ ആയിരിക്കും മിക്കവാറും ആദ്യം എടുക്കാനൊക്കെ നോക്കുന്നേ. ആദ്യം അവനെ ആശ്വസിപ്പിക്കുവാൻ നോക്കി. എന്താ ആസാനെ, എനിക്കിഷ്ടം വെഡിങ് ഫോട്ടോഗ്രാഫി ആയിരുന്നേ. പിന്നെ എന്തിനാ നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? അത് പിന്നെ ഒരു നാറി പറഞ്ഞുന്നേ, ഈ ഫീൽഡിൽ ഇറങ്ങി ഫേമസ് ആയി കഴിഞ്ഞാൽ നല്ല ചൊള കിട്ടുമെന്ന്. അതിനുവേണ്ടി അവൻ പറഞ്ഞ ലെൻസുകളും മറ്റു ഗിയേഴ്സും എല്ലാം മേടിക്കാൻ ഒരുപാട് കാശായി. ഇനി ഇത് പറ്റില്ലെന്നും പറഞ്ഞ് വീട്ടിലോട്ടെങ്ങാനും ചെന്നാല് അപ്പൻ എന്റെ ശവം അടക്കം നടത്തും. അതിലും ഭേദം വല്ല ആന ചവിട്ടി കൊള്ളുന്നതുവാ. അവസാനത്തെ ഗ്ലാസും വലിച്ചു കുടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എന്നാ പിന്നെ നാളെ കാലേ പാക്കലാമെന്നെ. Good night. എന്താകുമോ എന്തോ. കുപ്പിയും പിടിച്ച് തന്റെ മുറിയിലേക്ക് ആടി ആടി പോകുന്ന സെന്തിലിനെ നോക്കി ആദ്യ ഉള്ളിൽ പറഞ്ഞു. പിറ്റേ ദിവസം കാലത്ത് തന്നെ ജയന്ത് ശർമ്മ അറേഞ്ച് ചെയ്ത കാറിൽ അവർ ജിം കോർബറ്റ് നാഷണൽ പാർക്കിലേക്ക് യാത്രയായി. ഡിക്കാല ഫോറസ്റ്റ് ലോഡ്ജിൽ എത്തിയതിനു ശേഷം ട്രെയിനിങ്ങിന്റെ ഫസ്റ്റ് സെഷൻ ആരംഭിച്ചു. കഴിയുന്നതും പച്ച അല്ലെങ്കിൽ കാക്കി കളറുള്ള ഡ്രസ്സുകൾ ധരിക്കുക, പെർഫ്യൂം ഉപയോഗിക്കാതിരിക്കുക, കാടിനുള്ളിൽ കയറിയാൽ കഴിയുന്നതും സൈലന്റായിരിക്കുക, കാറ്റിന്റെ ദിശ മനസ്സിലാക്കി നിൽക്കുക, അത്യാവശ്യം കയ്യിൽ കരുതേണ്ട സാധനങ്ങളായ റെയിൻകോട്ടുകൾ, മരുന്നുകൾ, ക്യാമറ കവറുകൾ എന്നിവ എങ്ങനെ കൊണ്ടുപോകാം, ടെലിഫോട്ടോസ് ലെൻസും ട്രിപ്പോഡും ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകത, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന മൃഗങ്ങളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് അറിഞ്ഞിരിക്കേണ്ടതിന്റെ ആവശ്യകത, ഇതേക്കുറിച്ചെല്ലാം പുള്ളി വിശദമായിട്ട് തന്നെ അന്ന് ക്ലാസ് എടുത്തു. പിറ്റേ ദിവസം വെളുപ്പിനെ തന്നെ ഫീൽഡിൽ ഇറങ്ങാമെന്നും പറഞ്ഞാണ് അന്നത്തെ ക്ലാസ് അവസാനിപ്പിച്ചത്. ശ്ശേ, ഇതൊരുമാതിരി മറ്റിടത്തെ പണിയായി പോയല്ലോ ആസാനെ. തിരികെ റൂമിലേക്ക് പോകും വഴി സെന്തിൽ പിറുപിറുക്കുന്നതും കേട്ട് ആദ്യം അവനെ തിരിഞ്ഞു നോക്കി. എന്നാ പറ്റി? അല്ല, ഈ വെളുപ്പിന് 6 മണിക്ക് എഴുന്നേറ്റ് പോകണമെന്നൊക്കെ പറഞ്ഞാള്. എടർക്ക, എന്നാലേ മൃഗങ്ങളെയൊക്കെ ശരിക്ക് കാണാൻ പറ്റൂ. ആ സമയത്താ അവറ്റകള് വെള്ളം കുടിക്കാനൊക്കെ വരുന്നത്. ഒരു 7 മണിയോടെ അവിടെ എത്തിയാ നമുക്ക് നല്ല കുറെ സീക്വൻസ് ഷൂട്ട് ചെയ്യാൻ പറ്റും. അതാ പുള്ളി പറഞ്ഞത്. സെടാ, അപ്പൊ ഇതുങ്ങൾക്കൊന്നും ഉറക്കവുമില്ലേ കാലത്തെ തന്നെ പണ്ടറടങ്ങാനായിട്ട്? ഒരു ഉച്ചയൊക്കെ ആകുമ്പോ വന്ന് വെള്ളം കുടിച്ചാ പോരെ. ഞാനാണെ കാലത്ത് 7 എന്ന് പറയുന്ന സമയം കണ്ടതായിട്ട് തന്നെ ഓർക്കുന്നില്ല പുല്ല്. എന്തായാലും തുനിഞ്ഞിറങ്ങിയതല്ലേ മച്ചാ, നമുക്ക് നോക്കാന്നേ. ആദ്യം അവനെ ആശ്വസിപ്പിച്ചും കൊണ്ട് മുറിയിലേക്ക് നടന്നു. തുടരും രുദ്ര അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.